ഫെബ്രുവരി മാസത്തിലും പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായി തുടരുന്നു. ജനുവരിയിലും ഫെബ്രുവരിയിലും രേഖപ്പെടുത്തിയ പണപ്പെരുപ്പ നിരക്ക് അഞ്ച് ദശാംശം ഒന്ന് മാത്രമാണ്. ഭക്ഷ്യോൽപ്പന്ന വിലയിൽ നാമമാത്ര വർധനവ് രേഖപ്പെടുത്തുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ കാര്യക്ഷമമായ ഇടപെടലിലൂടെയാണ് പണപ്പെരുപ്പ നിരക്ക് നിയന്ത്രിച്ചു നിർത്താനായത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പണപ്പെരുപ്പം അഞ്ച് ദശാംശം ഒന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അഞ്ച് ശതമാനത്തിൽ താഴെ പണപ്പെരുപ്പ നിരക്ക് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം. ഭക്ഷ്യോത്പാദന രംഗത്ത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ വർധനവ് മാത്രമാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ രേഖപ്പെടുത്തിയത്. ആസ്തി വികസന രംഗത്തെ കാര്യക്ഷമമായ ഇടപെടലുകളാണ് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാകാൻ കാരണം. പണവിനിമയം വർദ്ധിക്കുന്നതോടൊപ്പം ഉത്പാദന രംഗത്തും മുന്നേറ്റമുണ്ടാക്കാൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാധ്യമായി. ആറ് സംസ്ഥാനങ്ങൾ മാത്രമാണ് ദേശീയ ശരാശരിക്ക് മുകളിൽ പണപ്പെരുപ്പം രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ ശരാശരി കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്ന സാമ്പത്തിക മാനേജ്മെന്റ് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാർഷിക രംഗത്തെ പുതിയ പദ്ധതികൾ കൃത്യമായ ഉത്പാദന വർധനവിലേക്ക് നയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ആഭ്യന്തര കയറ്റുമതി ആവശ്യങ്ങൾക്കായി വൻതോതിൽ ഭക്ഷ്യോൽപ്പന്ന വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതും. ന്യൂസ് ഡെസ്ക്, Janam.